Sandeep warrier അടുത്തിരുത്തിയല്ലേ പറഞ്ഞത്? ആർക്കാണ് സംഘി മനസ്സ്? ആരാണ് RSSന്റെ ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ പോയത്? ഇവിടെ ഇന്നലത്തെ ശ്രീ K. Sudhakaran ന്റെ KPC president statement എന്താണ്? ബാബറി മസ്ജിദ് തകർത്ത വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അദ്ദേഹം മറുപടി പറഞ്ഞിരിക്കുന്നത് ജാംബവാന്റെ കാലത്ത് സംഭവിച്ച എന്തോ ഒരു കാര്യമാണ്, അതൊന്നും ഇനി ചർച്ച ചെയ്യേണ്ട കാര്യമില്ല എന്നാണ്. ഞങ്ങൾ DYFI ഇവിടെ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥിയെയും KPCC പ്രസിഡന്റിനെയും ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്ന കാര്യം, ഗാന്ധിയെ കൊന്നതും ബാബറി തകർത്തതും ജാംബവാന്റെ കാലത്തല്ല, ആധുനിക ഇന്ത്യയിലാണ്. ആധുനിക ഇന്ത്യയിൽ നടന്ന സംഘപരിവാർ നടപ്പിലാക്കിയ ഏറ്റവും വലിയ കുറ്റകൃത്യമാണ് ബാബറി ധ്വംസനം. കോൺഗ്രസ് എന്തിനാണ് BJPയുടെ നാവായി മാറുന്നത്? അപ്പോൾ അതുകൊണ്ട് UDFന്റെ സ്ഥാനാർത്ഥി ഞങ്ങളെ പറഞ്ഞതാണ്, മുഖ്യമന്ത്രിയെ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് ഒരു അത്ഭുതവുമില്ല, ഒരത്ഭുതവുമില്ല. ശ്രീ K. Sudhakaran ന്റെ ശിഷ്യത്വത്തിലും ഗോൾവൽക്കറുടെ മുമ്പിൽ താണു വഴങ്ങിയുന്ന VD സതീശന്റെ ശിക്ഷണത്തിലും അതോടൊപ്പം തന്നെ സന്ദീപ് വാര്യരുടെ സാന്നിധ്യത്തിലും ഇതൊക്കെ പറയുന്നൊരു അത്ഭുതമില്ല. സർവോപരി മരിച്ചുപോയ കല്യാണിക്കുട്ടിയമ്മയെ ചാരിത്രം ചോദ്യം ചെയ്ത ആളല്ലേ? ആരെങ്കിലും ചെയ്യോ? മരിച്ചുപോയ കല്യാണിക്കുട്ടിയമ്മയല്ലേ K. കരുണാകരന്റെ പ്രിയപ്പെട്ട പത്നിയെ അവഹേളിച്ച ആ മഹാസ്ത്രീയുടെ ചാരിത്രത്തെ ചോദ്യം ചെയ്ത ഈ നിമിഷം വരെ അതിനോടൊന്നും മാപ്പ് പറയാത്ത UDF സ്ഥാനാർത്ഥിയല്ലേ? പോട്ടെ, ഈ നിമിഷം വരെ K കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിലൊന്ന് പോകാൻ പോലും സാധിക്കാത്ത വിധം അദ്ദേഹത്തിന്റെ മനസ്സ് ഇരിക്കുകയല്ലേ? സരിന് കൈ കൊടുക്കാത്ത മാത്രമല്ല, ഈ നിമിഷം വരെ എന്തുകൊണ്ടാണ് K Karunakaran ഇവിടുന്ന് ഒരു മണിക്കൂർ നേരം പോയാൽ മതിയല്ലോ, ചേലക്കര വരെ അദ്ദേഹം പോയല്ലോ. ചേലക്കര വരെ പോയ UDFന്റെ സ്ഥാനാർത്ഥി എന്തുകൊണ്ടാണ് കുറച്ചുകൂടി അപ്പുറത്ത് പോയി K കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിൽ പോകാതിരുന്നത്? അപ്പൊ കല്യാണിക്കുട്ടിയമ്മയെ അവഹേളിച്ചത് ഇപ്പോഴും മനസ്സിൽ നിൽക്കുകയാണ്, അങ്ങോട്ട് പോകുന്നില്ല. അഹങ്കാരമല്ലേ? ഇല്ലെങ്കിൽ എന്തിനാണ് ഇവിടെ പോകാത്തത്? K കരുണാകരനോട് എന്തിനാണ് ഇത്ര അകൽച്ച? അപ്പോൾ അങ്ങനെ അകൽച്ച സൂക്ഷിക്കുകയും കല്യാണിക്കുട്ടിയമ്മയെ വളരെ മോശമായി അധിക്ഷേപിക്കുകയും ചെയ്ത അദ്ദേഹം മുഖ്യമന്ത്രിയെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു എന്നതോർത്ത് ഞങ്ങൾക്ക് വേറെ അത്ഭുതമൊന്നുമില്ല. ഓരോരുത്തരുടെ സംസ്കാരമാണ്, ഓരോരുത്തരുടെ ഭാഷ, അവരുടെ ശരീരഭാഷ ഇതിലൂടെയെല്ലാം പുറത്തു വരുന്നത്. കൽപ്പാത്തി രഥോത്സവ വേദിയിൽ ആരെങ്കിലും ദൈവ സാന്നിധ്യത്തിൽ നിന്നുകൊണ്ട് ക്ഷേത്രനടയിൽ വെച്ചെങ്കിലും ഒരു എതിർ സ്ഥാനാർത്ഥിയുടെ മുഖത്ത് ക്രൂരമായി നോക്കി നിങ്ങൾ കണ്ടല്ലേ? അതാ മനസ്സാണ് പ്രതിഫലിച്ചത്. ഞങ്ങൾക്ക് വേറെ അത്ഭുതമൊന്നുമില്ല കാര്യത്തിൽ. പിന്നെ കൈ കൊടുക്കാത്ത മനസ്സ്, അതുകൊണ്ട് അത് അത്ഭുതമൊന്നും ഞങ്ങൾക്ക് തോന്നുന്നില്ല.
പാണങ്ങാട്ട് തങ്ങളുമായി ബന്ധപ്പെട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പരാമർശം മുഖ്യമന്ത്രി നടത്തിയിരുന്നു, ശ്രദ്ധയിൽപ്പെട്ടിരുന്നത്.
അതെ, അത് വളരെ ഏറ്റവും ശരിയായ പരാമർശമാണ്.
ജമാഅത്തെ ഇസ്ലാമി കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ ഒരു ചെറു ന്യൂനപക്ഷത്തെ മാത്രം പ്രതിനിധാനം ചെയ്യുന്ന ഒരു സംഘടനയാണ്. ആ സംഘടനയുടെ താല്പര്യങ്ങൾക്കും അവരുടെ രാഷ്ട്രീയ ആശയങ്ങൾക്കും ലീഗ് വഴങ്ങിക്കൊടുക്കുകയാണ്. അതാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ലീഗിന്റെ പ്രസിഡന്റായ തങ്ങളെ പരാമർശിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പറഞ്ഞത്. അത് വളരെ വസ്തുതാപരമായി ശരിയാണ്. പിന്നെ KM ഷാജിയുടെയും PK ഫിറോസിന്റെയും എല്ലാം ജമാഅത്തെ ഇസ്ലാമിയുടെ ഓടുള്ള നിലപാടെന്തായിരുന്നു? ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളാണ് എന്ന് എത്രയോ വട്ടം പറഞ്ഞിട്ടുള്ളയാളാണ് KM Shaji, എത്രയോ വട്ടം പറഞ്ഞിട്ടുള്ളയാളാണ് PK Firoz. ലീഗിൽ ഒരു റഫറണ്ടം നടത്തി നോക്കട്ടെ, ലീഗിലെ മഹാഭൂരിപക്ഷം ജമാഅത്തെ ഇസ്ലാമിയുടെ SDPIയുടെ ആശയഗതിയോട് യോജിക്കുന്നവരാണോ? നേതൃത്വമാണ്. നേതൃത്വത്തിന്റെ അധികാര താല്പര്യങ്ങൾക്ക് വേണ്ടി ഈ ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ നിർത്താൻ നോക്കുകയാണ്. ഒരു കാര്യം ഞങ്ങൾ ലീഗിനെ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങളുടെ മനസ്സ് രാജ്യത്തിനെതിരായി യുദ്ധം ചെയ്ത എന്റെ മകന്റെ മൃതശരീരം മയ്യത്തെനിക്ക് കാണേണ്ടതില്ല എന്ന് പറഞ്ഞ ഉമ്മയുടെ മനസ്സാണ് കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മുസ്ലിം ജനവിഭാഗത്തിന്റെ മനസ്സ്. ജമാഅത്തെ ഇസ്ലാമിയുടെയും SDPയുടെയും മതരാഷ്ട്ര മനസ്സല്ല. ഇപ്പോൾ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി, Congress ഇന്റെ താല്പര്യത്തിന് വേണ്ടി ഇതെല്ലാം ചെയ്യാണ്. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ SDPIയും, ഇതൊരു ട്രയൽ റണ്ണാണ്. ഇവിടെ അപ്രഖ്യാപിത സഖ്യകക്ഷിയാണല്ലോ SDPI. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പില് UDFന്റെ പ്രഖ്യാപിത സഖ്യകക്ഷിയായി തന്നെ ഈ രണ്ടു കൂട്ടരെയും ചേർത്ത് നിർത്താനുള്ള ധാരണയായി കഴിഞ്ഞിരിക്കുന്നു. ശ്രീ VD സതീശനാണ് അതിന്റെ പിന്നിൽ.